നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട PSC bulletin പ്രസിദ്ധീകരിച്ച മൈനസിന് വിട എന്ന് പറഞ്ഞ ഒരു പ്രത്യേക എഡിഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. കൺഫ്യൂഷൻ, PSC ഉദ്യോഗാർത്ഥികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങളെ എടുത്തിട്ട് പ്രത്യേകമായൊരു സെക്ഷൻ ഉണ്ടാക്കിയിട്ട് PSC തന്നിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇതിലെ ഓരോ ക്വസ്റ്റ്യൻസും ഓരോ വരികളും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാത്ത പോയിന്റ് ഉണ്ടെങ്കിൽ എന്താക്കുക, എടുത്തെഴുതുക. അതുപോലെ ഇന്ന് ചർച്ച ചെയ്യുന്നത് ആദ്യത്തെ ഫസ്റ്റ് പേജ് മാത്രമാണ്. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? സെറ്റല്ലേ? അപ്പം അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് മൈനസിന് വിട എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് PSC തന്നെ PSC ബുള്ളറ്റിലൂടെ പ്രസിദ്ധീകരിച്ച ചോദ്യങ്ങളാണ്. അതുകൊണ്ട് അത്രയ്ക്കും ഇമ്പോർട്ടൻസ് ആയിട്ട് നമുക്ക് കാണുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം അത് സാഹിത്യ ലോകമാണ്. PSC ചോദിച്ചില്ലേ? പലതവണ ആവർത്തിച്ച് ചോദിച്ചില്ലേ? ചോദിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം സാഹിത്യ ലോകം. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ മുഖപത്രം ഗ്രന്ഥലോകം. അപ്പം കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം സാഹിത്യ ലോകമാണെങ്കിൽ കേരള സ്റ്റേറ്റ് ലൈബ്രറി കോൺഗ്രസിൻ്റെ ലൈബ്രറി കൗൺസിലിൻ്റെ മുഖപത്രം ഗ്രന്ഥലോകമാണ്. ഓക്കെ അല്ലേ? ഗ്രന്ഥലോകം. ഇനി തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് പട്ടം താണുപിള്ള. തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രി പരവൂർ TK Narayana Pillai. നമുക്ക് തെറ്റിപ്പോകുന്ന ഒരു സെക്ഷനാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ളയും തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രി പരവൂർ TK നാരായണപിള്ളയുമാണെങ്കിൽ കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് പനമ്പള്ളി ഗോവിന്ദമേനോൻ. കൊച്ചിയിലെ രണ്ടാമത്തെ പ്രധാനമന്ത്രി ആരാണ്? TK നായരും. കൊച്ചിയിലെ അവസാനത്തെ പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യറുമാണ്. കൊച്ചിയിലെ അവസാനത്തെ പ്രധാനമന്ത്രി ആരാണ്? ഇക്കണ്ട വാര്യറാണ്. അപ്പം പഠിച്ചിട്ട് പോവാം അല്ലേ? ഇങ്ങനെ വെറുതെ വെറുതെ പഠിച്ചിട്ട് എന്താണ് വെറുതെ വായിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. പലതവണ ആവർത്തിച്ച് പഠിച്ച് മനസ്സിൽ എന്താക്കുക, ഉറപ്പിച്ചിട്ട് പോവുക. അപ്പം തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള. തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രി പരവൂർ TK Narayana Pillai. കിട്ടിയോ? തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ളയും തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രി പരവൂർ TK നാരായണപിള്ളയുമാണ്. തിരുവിതാംകൂർ സെറ്റായല്ലേ? ഇനി നമുക്ക് നേരെ കൊച്ചിയിലേക്ക് പോവാം. കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോൻ. പനമ്പള്ളി ഗോവിന്ദ മേനോനാണ് കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയെങ്കിൽ കൊച്ചിയിലെ രണ്ടാമത്തെ പ്രധാനമന്ത്രി TK നായരാണ്. TK Nair. ഇനിയോ കൊച്ചിയിലെ അവസാനത്തെ പ്രധാനമന്ത്രി ആരാണ്? അത് ഇക്കണ്ട വാര്യരാണ്. കൊച്ചിയിലെ അവസാനത്തെ പ്രധാനമന്ത്രി ആരാണ്? ഇക്കണ്ട വാര്യർ. ഇനി നേരെ തിരുക്കൊച്ചിയിലേക്ക് പോവാം. തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി പരവൂർ TK Narayana Pillai.
തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? പരവൂർ TK Narayana Pillai. അതായത് തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രിയായ പരവൂർ TK Narayana Pillai Thirukochi സംയോജനത്തിന് ശേഷം തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിട്ട് നിയമിതനായി. അപ്പം തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി പരവൂർ TK Narayana Pillai, Paravur TK Narayana Pillai. ഇനിയോ തിരുക്കൊച്ചിയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? അത് C കേശവനാണ്. ആരാണ്? C Kesavan. ഇനിയോ തിരുക്കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രിയോ പനമ്പള്ളി ഗോവിന്ദ മേനോൻ. തിരുക്കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി ആരാണ്? പനമ്പള്ളി ഗോവിന്ദ മേനോൻ. സെറ്റല്ലേ? അപ്പം തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി, തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി പരവൂർ TK Narayana Pillai, തിരുക്കൊച്ചിയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി C Kesavan, തിരുക്കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോൻ. അപ്പം സെറ്റല്ലേ? അപ്പം ഞാനിങ്ങനെ പലതവണ ആവർത്തിച്ച് വായിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഇത് അറിയുന്ന ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് ഒരു തവണ മാത്രം വായിക്കുമ്പോൾ കിട്ടുന്ന ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും അല്ലേ? അപ്പം അവർ എന്താക്കുക, അവർക്കൊരു ആവർത്തന വിരസത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ സ്പീഡും ജസ്റ്റ് ഒന്ന് കൂട്ടിയിടുക. കാരണം ഈ വീഡിയോ കാണുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും എന്താണ് ചിലപ്പം എന്താണ് മൂന്നോ നാലോ തവണ ആവർത്തിച്ച് വായിച്ചാൽ അല്ലെങ്കിൽ കേട്ടാൽ മാത്രമേ മനസ്സിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാകും. അവരെയും കൂടി കണ്ടിട്ടാണ് ഇത്തരത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുന്നത്. അപ്പം ഇങ്ങനെ ആവർത്തന വിരസത നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനലിൻ്റെ ഈ വീഡിയോൻ്റെ സ്പീഡ് ജസ്റ്റ് ഒന്ന് 1.5-ലോ 1.25-ലോ ഇട്ടിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പം സെറ്റല്ലേ? അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പട്ടം താണുപിള്ള, തിരുവിതാംകൂറിലെ അവസാനത്തെ പ്രധാനമന്ത്രി പരവൂർ TK Narayana Pillai, കൊച്ചിയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോനും കൊച്ചിയിലെ രണ്ടാമത്തെ പ്രധാനമന്ത്രി TK നായരും കൊച്ചിയിലെ അവസാനത്തെ പ്രധാനമന്ത്രി ഇക്കണ്ട വാര്യരും തിരുക്കൊച്ചിയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി പരവൂർ TK Narayana Pillai, തിരുക്കൊച്ചിയിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി C Kesavan, തിരുക്കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോൻ. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതെങ്ങു ഞങ്ങളെ എന്ന് തുടങ്ങുന്ന വരി ആരുടേതാണ്? അത് ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവശതകം എന്ന ദൈവദശകം എന്ന കൃതിയിലെ വരികളാണ്. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന് പറയുന്നത് ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്ന കൃതിയിലെ വരികളാണെങ്കിൽ. നെക്സ്റ്റ് ആണ് കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്നു സത്യം കാണിക്കും സയൻസ് ഇങ്ങ് തൊഴുന്നു ഞാൻ. ആരുടെ വരികളാണ്? അത് സഹോദരൻ അയ്യപ്പൻ്റെ സയൻസ് ദശകം എന്ന കൃതിയിലെ വരികളാണ്. ഏത്? കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്നു സത്യം കാണിക്കും സയൻസ് ഇന്ന് തൊഴുന്നു ഞാൻ. ആരുടെ വരികളാണ്? സഹോദരൻ അയ്യപ്പൻ്റെ സയൻസ് ദശകം എന്നതിലെ വരികളാണ്. നെക്സ്റ്റ് ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ, ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയപ്പോൾ രാഷ്ട്രപതി ആരായിരുന്നു? അത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഏത് വർഷം? 1962. ഏത് വർഷം? 1962. ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയപ്പോൾ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. 1962.
ഇന്ത്യയിൽ രണ്ടാമതായി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയപ്പോൾ രാഷ്ട്രപതി ആരായിരുന്നു? അത് വി വി ഗിരി. ഏത് വർഷം? 1971. 1971. ഇന്ത്യയിൽ മൂന്നാമതായി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയപ്പോൾ രാഷ്ട്രപതി ആരായിരുന്നു? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഏത് വർഷം? 1975. സെറ്റല്ലേ? അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയപ്പോൾ രാഷ്ട്രപതി ആരായിരുന്നു? Doctor S Radhakrishnan, 1962. ഇന്ത്യയിൽ രണ്ടാമതായി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയപ്പോൾ രാഷ്ട്രപതി ആരായിരുന്നു? വി വി ഗിരി, 1971. ഇന്ത്യയിൽ മൂന്നാമതായി അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയപ്പോൾ രാഷ്ട്രപതി ആരായിരുന്നു ചോദിച്ച ഉത്തരം പറയണം. ആരാണ്? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഏത് വർഷം? 1975. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ആണ് പഴശ്ശിരാജ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഈസ്റ്റ് ഹില്ല് കോഴിക്കോട്. ഏതാണ്? Pazhassiraja museum East Hill Kozhikode. Pazhassiraja സ്മാരകം മാനന്തവാടി വയനാട്. പഴശ്ശിരാജ മ്യൂസിയം എവിടെയാണ്? അത് ഈ കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹില്ലിലും പഴശ്ശിരാജ സ്മാരകം വയനാട് ജില്ലയിലെ മാനന്തവാടിയിലുമാണ്. ഇനി പഴശ്ശിരാജ സ്മൃതി മന്ദിരം പഴശ്ശി മട്ടന്നൂർ. പഴശ്ശിരാജ സ്മൃതി മന്ദിരം എവിടെയാണ്? പഴശ്ശി മട്ടന്നൂർ. പഴശ്ശിരാജ കോളേജ് എവിടെയാണ്? അത് പുൽപ്പള്ളി വയനാട്. പഴശ്ശിരാജ കോളേജ് സ്ഥിതി ചെയ്യുന്നത് പുൽപ്പള്ളി വയനാടും പഴശ്ശിരാജ NSS college എവിടെയാണ്? Mattannur Kannur. Pazhassiraja NSS college Mattannur Kannur. Pazhassiraja dam എവിടെയാണ്? അത് കണ്ണൂർ. പഴശ്ശിരാജ ഡാം എവിടെയാണ്? കണ്ണൂരാണ്. പഴശ്ശി ഗുഹ എവിടെയാണ്? നിലമ്പൂർ മലപ്പുറം. മലപ്പുറം. പഴശ്ശി ഗുഹ നിലമ്പൂർ മലപ്പുറം. ഓക്കെ, സെറ്റല്ലേ? അപ്പം Pazhassiraja museum East Hill Kozhikode, Pazhassiraja സ്മാരകം മാനന്തവാടി വയനാട്, പഴശ്ശിരാജ സ്മൃതി മന്ദിരം പഴശ്ശി മട്ടന്നൂരും, Pazhassiraja college Pulpally Wayanad, Pazhassiraja NSS college എവിടെയാണ്? മട്ടന്നൂർ കണ്ണൂരിലുമാണെങ്കിൽ പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരും പഴശ്ശി ഗുഹ നിലമ്പൂരിലുമാണ്. സെറ്റല്ലേ? ഒന്ന് സെറ്റല്ലേ? ഇനി കായിക ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്നത് ലോറസ് പുരസ്കാരമാണ്. എന്നാണ് കായിക ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന ലോറസ് പുരസ്കാരമാണെങ്കിൽ ഈ ലോറസ് പുരസ്കാരം ആദ്യമായി നൽകി തുടങ്ങിയ വർഷം 2000 ആണ്. ലോറസ് പുരസ്കാരം ആദ്യമായി നൽകി തുടങ്ങിയത് 2000 ആണെങ്കിൽ മികച്ച പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം ആദ്യമായി നേടിയത് ടൈഗർ വുഡ്സ് ആണ്. എന്താണ്? മികച്ച പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം ആദ്യമായി നേടിയത് ടൈഗർ വുഡ്സ്. ഏത് കളിക്കാരനാണ്? ഗോൾഫ് കളിക്കാരനായ ടൈഗർ വുഡ്സ്. നെക്സ്റ്റ്, മികച്ച വനിതാ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം ആദ്യമായി നേടിയത് മരിയൻ ജോൺസ്, അത്ലറ്റ്സ് ആയ മരിയൻ ജോൺസ് ആണ്. മികച്ച വനിതാ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം ആദ്യമായി നേടിയത് മരിയൻ ജോൺസ് ആണ്. നെക്സ്റ്റ് ആണ് ലൈഫ് ടൈം അച്ചീവ്മെന്റിനുള്ള ആദ്യത്തെ ലോറസ് പുരസ്കാരം നേടിയത് പെലെയാണ്. ഏത് വർഷം? 2000. ലൈഫ് ടൈം അച്ചീവ്മെന്റിനുള്ള ആദ്യത്തെ ലോറസ് പുരസ്കാരം നേടിയതാരാണ്? പെലെ, 2000. ലോറസ് പുരസ്കാരം ഏറ്റവും കൂടുതൽ നേടിയ കായിക താരം ഇപ്പോൾ ആരാണ്?
അത് നമ്മുടെ ലയണൽ മെസ്സിയാണല്ലേ. ലോറസ് പുരസ്കാരം ഏറ്റവും കൂടുതൽ തവണ നേടിയ കായിക താരം ഏതാണ്? ലയണൽ മെസ്സി ആയിട്ട് മാറി. ലോറസ് പുരസ്കാരം ഏറ്റവും കൂടുതൽ തവണ നേടിയ വനിതാ കായിക താരം സെറീന വില്യംസ് ആണ്. മികച്ച ടീമിനുള്ള ആദ്യ ലോറസ് പുരസ്കാരം നേടിയത് ആരാണ്? അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. മികച്ച ടീമിനുള്ള ആദ്യ ലോറസ് പുരസ്കാരം നേടിയത് ആരാണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡും. മികച്ച കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം, മികച്ച കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം ആദ്യമായി ലഭിച്ച ഫുട്ബോൾ താരം ലയണൽ മെസ്സിയാണ്. ഇനി ലോറസ് പുരസ്കാരം ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ താരമാരാണ്? അത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ആരാണ് ലോറസ് പുരസ്കാരം ലഭിച്ച ആദ്യത്തെ ഇന്ത്യൻ താരം? സച്ചിൻ ടെണ്ടുൽക്കർ. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ഇനി 2022 മികച്ച പുരുഷ കായിക താരത്തിനുള്ള 2022 ലോറസ് പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് മാക്സ് വെസ്തപ്പനാണ്. മികച്ച പുരുഷ കായിക താരത്തിനുള്ള 2022 ലോറസ് പുരസ്കാരം ലഭിച്ചത് മാക്സ് വെസ്തപ്പനാണ്. മികച്ച വനിതാ കായിക താരത്തിനുള്ള 2022 ലോറസ് പുരസ്കാരം നേടിയത് എലൈൻ തോംസൺ ആണ്. എലൈൻ തോംസണും. മികച്ച ടീമിനുള്ള 2022 ലോറസ് പുരസ്കാരം നേടിയത് ഇറ്റലിയുടെ ദേശീയ ഫുട്ബോൾ ടീമാണ്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇനി ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയും ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി കൃഷ്ണയാണ്. ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത് ഗോദാവരി, രണ്ടാം സ്ഥാനം കൃഷ്ണയാണെങ്കിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി നർമ്മദയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലുത്, ഏറ്റവും നീളം കൂടിയത് നർമ്മദ. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി താപ്തിയാണ്. താപ്തി. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി, ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി കൃഷ്ണ, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയത് നർമ്മദ, രണ്ടാം സ്ഥാനം താപ്തി. നെക്സ്റ്റ്, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി കൃഷ്ണയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി കൃഷ്ണയാണ്. സെറ്റല്ലേ? അപ്പം പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? അത് നർമ്മദ. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഏതാണ്? അത് താപ്തിയാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയും ദക്ഷിണേന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി കൃഷ്ണയുമാണ്. സെറ്റല്ലേ? സെറ്റല്ലേ? നെക്സ്റ്റ് ആണേ, ആശയഗംഭീരൻ എന്ന് വിശേഷണമുള്ള കവി ആരാണ്? അത് കുമാരനാശാനാണ്. ആശയഗംഭീരൻ കുമാരനാശാനാണെങ്കിൽ ശബ്ദാഢ്യൻ എന്ന വിശേഷണമുള്ള ആർക്കാണ്? അത് ഉള്ളൂർ എസ് പരമേശ്വരൻ. ആശയഗംഭീരൻ കുമാരനാശാൻ, ശബ്ദാഢ്യൻ ഉള്ളൂര്, ശബ്ദസുന്ദരൻ വള്ളത്തോൾ നാരായണ മേനോൻ. ശബ്ദസുന്ദരൻ വള്ളത്തോൾ നാരായണ മേനോൻ. തെറ്റല്ലേ? അപ്പം ആശയഗംഭീരൻ കുമാരനാശാൻ, ശബ്ദാഢ്യൻ ഉള്ളൂര്, ശബ്ദസുന്ദരൻ വള്ളത്തോൾ നാരായണ മേനോൻ. തെറ്റിപ്പോകരുതേ. നെക്സ്റ്റ് ആണ്, വ്യാഴവട്ട സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ബി കല്യാണിക്കുട്ടിയമ്മ. വ്യാഴവട്ട സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ബി കല്യാണിക്കുട്ടിയമ്മ. വിപ്ലവ സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? അത് പുതുപ്പള്ളി രാഘവൻ. വിപ്ലവ സ്മരണകൾ പുതുപ്പള്ളി രാഘവൻ. സെറ്റല്ലേ? അപ്പം വ്യാഴവട്ട സ്മരണകൾ ബി കല്യാണിക്കുട്ടിയമ്മ, വിപ്ലവ സ്മരണകൾ പുതുപ്പള്ളി രാഘവൻ. പുതുപ്പള്ളി രാഘവൻ. നെക്സ്റ്റ് ആണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകളുടെ എണ്ണം 15 ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകളുടെ എണ്ണം 15. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം 3 ആണ്. ആരൊക്കെയാണ്? അത് ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അപ്പം ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകളുടെ എണ്ണം 15ഉം ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം 3, ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. സെറ്റല്ലേ? ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് സുക്കാർണോ ആണ്. ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്ന സുക്കാർണോ ആണ് ഇന്ത്യയിലെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത്. ഏത് വർഷം? 1950. ഇനി ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത ആദ്യത്തെ വനിത ആരാണ്? അത് എലിസബത്ത് രാജ്ഞി സെക്കൻഡ് ആണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത ആദ്യത്തെ വനിത എലിസബത്ത് രാജ്ഞി സെക്കൻഡും 2018-ലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ആസിയാൻ അംഗരാജ്യങ്ങളിൽ രാഷ്ട്രത്തലവന്മാരാണെങ്കിൽ 2023-ലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് Abdel Fattah al Sisi, Egypt president. 2023-ലെ republic ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് Abdel Fattah al Sisi, Egypt president ആണെങ്കിൽ 2024-ലെ റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുത്ത ആരാണ്? അത് ആരാണ്? അപ്പോൾ 2023-ലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് അബ്ദുൽ ഫത്താഹ് അൽ സിസി ആണെങ്കിൽ 2024-ലെ റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുത്തത് ഇമാനുവൽ മാക്രോൺ ആണ്. Emmanuel Macron. Okay, set അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് സുക്കാർണോ ആണ്. ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്ന സുക്കാർണോ ആണ് 1950-ൽ ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തതെങ്കിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത ആദ്യത്തെ വനിത എലിസബത്ത് രാജ്ഞി സെക്കൻഡും 2018-ലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ആസിയാൻ അംഗരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവനും 2023-ലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് Abdel Fattah al Sisi Egyptian പ്രസിഡന്റും അതുപോലെ തന്നെ 2024-ലെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഇമാനുവൽ മാക്രോൺ ഫ്രാൻസിൻ്റെ പ്രസിഡന്റുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇനി ഇന്ത്യൻ എഡിസൺ എന്നറിയപ്പെടുന്നത് GD Naidu ആണ്. എന്നാണ് Indian Edison GD Naidu. Indian Einstein എന്നറിയപ്പെടുന്നത് നാഗാർജുന ആണ്. Okay, Indian Edison Naidu, GD Naidu. Indian Edison ED Naidu, GD Naidu. Indian Edison GD Naidu, Indian Einstein Nagarjuna. Okay, set. Hortus Malabaricus എന്ന പുസ്തകത്തിൽ ആദ്യം പ്രതിപാദിക്കുന്ന സസ്യം തെങ്ങും ഹോർത്തൂസ് മലബാറിക്കസിൽ അവസാനം പ്രതിപാദിക്കുന്ന സസ്യം തെനയുമാണ്. രണ്ടും ചോദിച്ചിട്ടുണ്ട്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകത്തിൽ ആദ്യം പ്രതിപാദിക്കുന്ന സസ്യം തെങ്ങും ഹോർത്തൂസ് മലബാറിക്കസിൽ അവസാനം പ്രതിപാദിക്കുന്ന സസ്യം ഏതാണ്? അത് തെനയുമാണ്. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇത് എന്താണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ ബാക്കി നമ്മുടെ ഈ ചാനൽ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.